ഫിഷിന് Food കൊടുക്കുക, അത് വേറൊരു ഫീലിംഗ് ആണ്. മൈൻഡ് ഒന്ന് റിലാക്സ് ആവാൻ ഏറ്റവും നല്ലത് ഇതാണ്. ഇമ്പോർട്ടഡ് ജാപ്പനീസ് കൊയ്ക്കാർപ്പിൻ്റെ ഫാമിൽ Food കൊടുക്കുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത്. മൈൻഡ് ഒന്ന് റിലാക്സ് ആവാൻ ഇത് ബെസ്റ്റാണ്. അതുപോലെ ഇവിടെ ഏത് ഫുഡാണ് കൊടുക്കുന്നത്, എത്ര ടൈമാണ് കൊടുക്കുന്നത്, ഇതൊക്കെ അറിയണ്ടേ? ഒക്കെ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഫിഷിനെ വാങ്ങിക്കൊണ്ടുപോകുന്ന സമയത്ത് അവർക്ക് കൊടുക്കുന്ന ഫുഡിനെ കുറിച്ചും കൂടെ അറിയണ്ടേ? അതിനായിട്ട് ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ramanattukara ഇടിമുഴിക്കലുള്ള Jos ഫാമിലാണ്. ഇമ്പോർട്ടഡ് ജാപ്പനീസ് കൊയ്ക്കാർപ്പുള്ള കേരളത്തിലെ തന്നെ ഒരു കിടിലൻ ഫാം. ഇതിൻ്റെയൊക്കെ ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. ജസ്റ്റ് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്, ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ ജാപ്പനീസ് കൊയ്ക്കാർപ്പിന് കൊടുക്കുന്ന ഫുഡിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഒന്ന് ട്രെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ യുവന്മാരൊക്കെ കയ്യിൽ വന്ന് Food എടുക്കും. അങ്ങനെ ഒരുപാട് പേരുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ Food ഏതാ, എത്ര ടൈം യുവന്മാർക്ക് ഫീഡ് ചെയ്യണമെന്ന് അറിയണ്ടേ? ഇതാണ് ഒപ്റ്റിമിയ ഹൈപ്രോ. ഇത് മെയിൻലി Koi fish ഫുഡാണ്. ഈ ഒരു ഫാമിൽ മെയിനായിട്ട് കൊടുക്കുന്നത് ഈ ഒരു ഫുഡാണ്. Koi ഫിഷിനെ വളർത്തുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും ഈ ഒരു ഫുഡിനെ കുറിച്ച് അറിയാം. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ ഒരു Food കൊടുക്കുന്ന സമയത്ത് നല്ല ഗ്രോത്തും നല്ല കളറും ഫിഷിന് കിട്ടുന്നുണ്ട്. അതുപോലെ ജാപ്പനീസ് കൊയ്ക്കാർപ്പിന് ഈ ഒരു ഫാമിൽ 3 ടൈംസാണ് ഫീഡ് ചെയ്യുന്നത്. നിങ്ങൾ ഫിഷിനെ വാങ്ങുന്ന സമയത്ത് അതിന് കൊടുക്കുന്ന ഫുഡും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ അതിനെ നല്ല രീതിയിൽ നോക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ഫാമിന് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പം Koi ഫിഷിന് കൊടുക്കുന്ന ഫുഡിനെ കുറിച്ച് അറിഞ്ഞല്ലോ. ഇത് Koi ഫിഷിന് മാത്രമല്ല ഗോൾഡ് ഫിഷിനൊക്കെ കൊടുക്കാം. ഫിഷിന് Food കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള പരിപാടിയല്ലേ. ഇനി മുതൽ നല്ല രീതിയിൽ Food കൊടുക്കുക. അതുപോലെ തന്നെ ടാങ്കിലൊരു ഫിൽട്രേഷൻ അത് മറക്കണ്ട. ഇവന്മാർ മാത്രമല്ല വേറൊരു ടീംസും കൂടെ ഉണ്ട് ഇവിടെ. Thailand imported oranda gold fish സെറ്റല്ലേ?